ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ പണി കഴിഞ്ഞ് വന്നു. അപ്പോൾ ഗ്യാസ് കഴിയാറായിക്കണു. അപ്പം ഞാൻ കുറച്ച് മില്ലിലേക്ക് വിറകെടുക്കാൻ പോവുകയാണ്. നല്ല ഉണക്ക വിറക് 2 തൂക്കെടുത്ത് വന്നാൽ അടുപ്പിലത് കത്തിക്ക്, ചോറൊക്കെ അവിടെ വെക്കാം. പിന്നെ എന്തെങ്കിലും ബാക്കിയുള്ള വിറകും അച്ചാറിലേക്ക് ചെമ്മീൻ പൊരിക്കുന്നതൊക്കെ ചെയ്യുമ്പോൾ ഗ്യാസിൽ ഇതാക്കാം. അത് കഴിയാറായിക്കണു. അപ്പോൾ അതെടുത്ത് വന്ന് 2 തൂക്ക് വിറകേ എടുക്കണുള്ളൂ, അധികമൊന്നും എടുക്കണില്ല. 2 തൂക്ക് വിറകിന് 100 റുപ്യ. അല്ല, അത് നഷ്ടമൊന്നുമില്ല, നല്ലതാണ്. ഓട്ടോറിക്ഷയ്ക്ക് 50 റുപ്യ കൊടുത്താൽ മതി, അടുത്താണല്ലോ. എടുത്ത് കൊടുന്ന് അടുക്കണം, അടുക്കി പെറുക്കി വെക്കണം. എന്നിട്ട് ചോറിന് വെള്ളം വെക്കണം. ഇങ്ങനെ ചോറ് പുറത്താണ് ഞങ്ങൾ വെക്കാറ്. കാരണം എന്ന് വെച്ചാൽ ഗ്യാസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മാസം 4 മാസമൊക്കെ എത്തും. കാരണം അങ്ങനെ ഗ്യാസിൽ വെച്ചുണ്ടാക്കണമല്ലോ. ഈ അച്ചാറിലേക്കുള്ള മീനൊക്കെ പൊരിക്കുമ്പോൾ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, മറ്റേ വേഗം കഴിയുള്ളൂ. അല്ലച്ച വേഗം തീരൊന്നുമില്ല. അതിൽ ഈ ചൂര മീൻ പൊരിക്കാണ്ടാവും. പിന്നെ ആരെങ്കിലും ഉണക്കസ്രാവിൻ്റെ അച്ചാർ വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അത്, പിന്നെ ബീഫ് അച്ചാർ വേണം പറഞ്ഞാൽ അപ്പോൾ അത് ബീഫ് വരട്ടിയിട്ട് പിന്നെ പൊരിക്കണം. അപ്പം അതൊക്കെ നല്ല ഗ്യാസിന് നല്ല ചിലവാണ്. എന്നാലും വേണ്ടില്ല, അത് പുറത്ത് വെക്കുകയാണെങ്കിൽ അത് പുക കാളിയെ ചൂരടിക്കുള്ളൂ. അപ്പം ഞാൻ അതിനായിട്ട് ഗ്യാസ് എടുത്തേക്കും. പിന്നെ ചോറ് വെക്കാനും ഒക്കെ പുറത്ത് തന്നെ. അതിന് ചെറുതായിട്ട് ഞാൻ പിടിച്ച അടുപ്പ് തന്നെയാണ്. ചെറുതായിട്ടൊന്ന് വർഷക്കാലത്ത് അങ്ങനെ പറ്റില്ല, അതിങ്ങനെ ഷീറ്റ് കെട്ടിയത് ചോരൊക്കെ ചെയ്യുള്ളൂ. അപ്പം എല്ലാതും ഗ്യാസിൽ തന്നെ ഇതാക്കുള്ളൂ. വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മില്ലിൽ. അതുപോലെ അറക്കപ്പൊടി എന്ന് പറയും, നിങ്ങൾ ഒക്കെ എന്താ പറയുകയെന്നറിയില്ല, ഈർച്ചപ്പൊടി എന്നും പറയും. പണ്ടത്തെ കാലത്തുള്ള അറക്കപ്പൊടി എന്ന് പറയും. അത് കൊടുന്ന് നിറയ്ക്കുകയാണെങ്കിൽ ഒരു കുറ്റിയുണ്ട്, കുറ്റിയിൽ നിറച്ചിട്ട് അങ്ങനെ തീ പൂട്ടാണെങ്കിൽ ഗ്യാസ് കത്തണേക്കാട്ടിലും കൂടുതൽ നല്ലതാണ്. കാരണം ഒരു കുറ്റി പൊടി നിറച്ചാൽ അത് നമുക്ക് ചോറ് ചായയും കടിയും ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാം, പിന്നെ ചാറും വെക്കാം. അപ്പളത്തിനാണ് അത് നീറി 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 കഴിയുള്ളൂ. കാരണം ചെറിയ ഫീസ് വെച്ച് കൊടുത്താൽ മതി, അതിൽ പൊടി ഇങ്ങനെ നീറി നീറി കത്തി പോകും. അപ്പം അതും വിറകും ഒക്കെ പാടാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. എല്ലാം കൂടി സാധിക്കണ്ടേ. ഗ്യാസിൽ ഒരു കുറ്റി തന്നെ ഉള്ളൂ, 2 കുറ്റിയൊന്നുമില്ല. വാടകയും എല്ലാം കൂടി. അപ്പം ഞാൻ വിറകിന് പോകും, കുട്ടിയും കൂട്ടും, ഞാൻ ഒറ്റയ്ക്കല്ല, ഓളും കൂടെ പോരും. അങ്ങനെ എടുത്ത് വരും. പിന്നെ അവരെൻ്റെ ഞങ്ങളെ എന്നെ കൂടുതൽ ഞാൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരാളാവുകൊണ്ട് അവർ നല്ലോണം അവിടുത്തെ പണിക്കാരായാലും വേണ്ടില്ല, മുതലാളിയായാലും വേണ്ടില്ല, 2 തൂക്കിന് വിറകിന് പോയി ഒരു 4 തൂക്കിൻ്റെ അത്ര ഉണ്ടാവും. ഇതൊക്കെ എടുത്തോ പറയും. പൊടി നിറച്ചുണ്ടാവും, നല്ല പൊടിയൊന്നല്ല, നല്ല നല്ല തേക്കിൻ്റെ കൊള്ളികളും ഇതൊക്കെ എടുത്തിട്ട് വരും. ഇവിടെ കൊടുന്ന് ഇട്ടിട്ട് ഞാൻ ബാക്ക് കൊണ്ടുപോയിട്ട് അടുക്കി പെറുക്കി വെക്കും. മഴ പെയ്താലാണ് നനയും ഷീറ്റ് പൊട്ടിയിട്ട്.
അങ്ങനെ അടുക്കി പെറുക്കിയിട്ട് വെക്കും മക്കളെ. അങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതം. അല്ലാണ്ട് നമ്മൾ ആഡംബരത്തിലൊന്നും ജീവിതം പോകരുത്. ഗ്യാസ് ഇനിയിപ്പോൾ 2 കുറ്റി ഗ്യാസ് ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ അത് ആഡംബരത്തിൽ പോകരുത്. ഒരു കുറ്റി ഗ്യാസ് തന്നെ ഞങ്ങൾക്ക് 3 മാസം എത്തും. ഈ പൊരിക്കേണ്ടതിന് മാത്രമുള്ളൂ. പിന്നെ വെളുപ്പിന് ചായയും കടിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഗ്യാസിലുണ്ടാക്കും ചിലപ്പോൾ. അങ്ങനെയൊക്കെ ചിലവ് ചുരുക്കിയിട്ട് നമ്മളിങ്ങനെയൊക്കെ സൂക്ഷിച്ച് പടച്ചോനെ പേടിച്ച് നമ്മൾ ജീവിച്ചാൽ ജീവിതം മുന്നോട്ട് പോകും. എന്നും റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഞാൻ അതിൽ പെട്ട ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ വലിയ ആഡംബരമൊന്നും ഞാൻ ഉണ്ടാക്കില്ല. ഇനി ഒരു പുളിഞ്ചാറാണ് പഴയ കാലത്ത് വെച്ചാൽ അത് വെക്കും. അങ്ങനെ എൻ്റെ മക്കളും അതിലേക്ക് ചേർന്ന മക്കളാണ്. അങ്ങനെ ഇന്നിപ്പം ഞാൻ നേരത്തെ വന്നു. ഒരു കുടിയിലേ ഉണ്ടായിരുന്നുള്ളൂ പണി. അപ്പോൾ കുറച്ച് അച്ചാറിന് ഓർഡറുണ്ട്, ഇനി അത് ഉണ്ടാക്കണം. അപ്പോൾ ഉണക്ക വിറക് എടുക്കാവുമ്പോൾ ഗ്യാസ് കഴിഞ്ഞാലേക്ക് പേടിക്കാനില്ല. അപ്പോൾ അതിലെങ്ങനെയെങ്കിലും പുകച്ചൂരില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാം. മീൻ പൊരിക്കേ വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അതായത് പിന്നെ വറുത്ത് പൊരിച്ച് കൊട്ടുക അതൊക്കെ എടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞാലും ഞാൻ അപ്പളക്കപ്പളം എടുത്തിട്ട് വരാറുണ്ട്. എവിടുന്നേലും പൈസ പുറത്തുനിന്നൊക്കെ തിരുമറി എനിക്ക് തരും, അപ്പോൾ എടുത്തിട്ട് വരും. അങ്ങനെയാണ് മക്കളെ. അപ്പം എന്നാൽ ഇനിയൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. ശരി കേട്ടോ. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം മക്കളെ. ഞാൻ കൂടുതൽ മറ്റുള്ളവർ പറയും പോലൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും എനിക്ക് വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ശരി മക്കളെ, അസ്സലാമു അലൈക്കും കേട്ടോ.